الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. الذي خلقني فهو يهديني، والذي هو يطعمني ويسقيني، وإذا مرضت فهو يشفين. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പരമാവധി ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്ത് അവനിൽ തഖ്വയുള്ളവരായ രൂപത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരോടും ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും ഉദാത്തരും ഉത്തമരുമായിട്ടുള്ള വിശ്വാസികളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകത്തിന്റെ സഞ്ചാരം മൊത്തത്തിൽ, പ്രത്യേകിച്ച് മലയാളികൾ എന്ന് പറയുന്ന നമ്മളെ സംബന്ധിച്ച് സാംസ്കാരികമായി വളരെ മുന്നിൽ നിൽക്കുന്നവരാണെന്ന് നമ്മൾ തന്നെ അഭിമാനം കൊള്ളുന്ന ആളുകളാണ്. അവിടെ പോലും കൊലപാതകങ്ങളും അസ്വാരസ്യങ്ങളും അധർമ്മങ്ങളും ഒക്കെ കൊടികുത്തി വാഴുന്ന അവസ്ഥാവിശേഷമാണ് നിത്യവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും സമാധാനമില്ലാത്ത അവസ്ഥയാണ്. വിവാദങ്ങളും സംവാദങ്ങളുമാണ്. മനുഷ്യന്റെ മനസ്സിന് സമാധാനം ലഭിക്കാൻ ഒരുപാട് മേഖലകൾ മനുഷ്യൻ തന്നെ കണ്ടെത്താൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എവിടെയും അവർ കണ്ടെത്തുന്ന മൂല മൂലപര കാര്യങ്ങളെ സംബന്ധിച്ച് അത് ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ, മനുഷ്യൻ കണ്ടെത്തുന്ന ഭൗതികമോ ആത്മീയമോ ആയിട്ടുള്ള കാര്യങ്ങൾ അതിന്റെ അവസാനത്തിലും അവൻ ഐശ്വര്യം കിട്ടാതെ അഥവാ സമാധാനം കിട്ടാതെ മറ്റൊന്നിലേക്ക് എത്തിപ്പിടിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളാണെങ്കിൽ, ജോലിക്കാരാണെങ്കിൽ, അധ്യാപകരാണെങ്കിൽ, ബിസിനസ്സുകാരാണെങ്കിൽ, കുടുംബനാഥന്മാരാണെങ്കിൽ, ഇങ്ങനെ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ജീവിച്ചു കൊണ്ടിരിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ എവിടെയും ഒരൈശ്വര്യം, സമാധാനം ഇല്ലാത്ത, ശാന്തിയില്ലാത്ത അവസ്ഥയാണ് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് വ്യത്യസ്ത മേഖലകൾ കാണാൻ നോക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ നമ്മൾ നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ അവരുടേതായ സമാധാനവും സന്തോഷവും ഐശ്വര്യവും കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ കാര്യങ്ങൾ അവരിങ്ങനെ പിന്നെ ഓരോ കാലം കഴിയും തോറും പുതുതായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം, ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അവിടെ ഒന്നും യഥാർത്ഥമായിട്ടുള്ള ഒരു ഐശ്വര്യമോ സന്തോഷമോ കണ്ടെത്താൻ അവർ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഒരു ഭൗതിക കാര്യങ്ങൾക്കും സാധിക്കുന്നില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകം സൃഷ്ടിക്കുകയും അവിടെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവിടെ ജീവിക്കാനുള്ള അനുമതിയും അനുഭവവും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നൽകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട്, ആദമിനോടും ഭാര്യ ഹവ്വാ ബീവിയോടും കൽപ്പിച്ച അല്ലെങ്കിൽ അവർക്ക് അരുളി ചെയ്തൊരു കാര്യമുണ്ട്. വഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ. ജീവിത പ്രാരാബ്ധങ്ങൾ ഒരുപാടുണ്ടാകും. കുടുംബത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരാരാ ഉള്ളത്? അതോടൊപ്പം തന്നെ സാമൂഹികമായി പ്രശ്നങ്ങൾ അനുഭവിക്കാത്ത ഏത് കാലമാണുള്ളത്? സാമുദായികമായിട്ടും സംഘടനാപരമായിട്ടും ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ എവിടെ പ്രശ്നമില്ലാത്തത്? ഇവിടെയൊക്കെയും കുടുംബമാകട്ടെ, സ്ഥാപനമാകട്ടെ, വ്യക്തിയാകട്ടെ, സമൂഹമാകട്ടെ, സമുദായമാകട്ടെ, എന്താവട്ടെ, അവിടെയൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സമാധാനപരമായിട്ടുള്ള ശാന്തിയോടെയുള്ള ഐശ്വര്യത്തോടെയുള്ള ജീവിതക്രമം ചിട്ടപ്പെടുത്താൻ വേണ്ടി അള്ളാഹ് പറഞ്ഞ ഒറ്റ കാര്യം മാത്രമാണ്. ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ, എന്നിൽ നിന്നുള്ള ഹുദ നിങ്ങളിലേക്ക് വന്നെത്തിക്കഴിഞ്ഞാൽ അതെങ്ങനെ വരിക? പ്രവാചകന്മാരിലൂടെ, അള്ളാഹുവിന്റെ വഹയിലൂടെ സംഭവിക്കുന്ന സാധനമാണത്. അത് നിങ്ങളിലേക്ക് എത്തി നിങ്ങൾക്കത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവസാന പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതീർണമായിട്ടുള്ള വിശുദ്ധ ഖുർആൻ നമ്മുടെ കൈകളിലും വിശുദ്ധ ഖുർആനിന്റെ അള്ളാഹുവിന്റെ റസൂൽ വിശദീകരണമായി പഠിപ്പിച്ചു തന്ന ഹദീസുകൾ നമ്മുടെ കൈകളിൽ ഉണ്ടെങ്കിൽ ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അതിനെ പിൻപറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പേടിക്കേണ്ടതില്ല. നിങ്ങൾ ശാന്തിയും സമാധാനവും ഐശ്വര്യവും തെരഞ്ഞ് വേറെ എവിടേക്കും പോകേണ്ടതില്ല, ഒരു കളിയും കളിക്കേണ്ടി വരില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ല. സമ്പത്ത് കൊണ്ട് ഐശ്വര്യം നേടാമെന്ന് വിചാരിക്കുന്നവരുണ്ട്. അതുകൊണ്ട് സമ്പത്തിന്റെ പിന്നാലെയും സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അധ്വാനിച്ച് സ്വന്തം ജീവിതം പോലും കുടുംബ ജീവിതം പോലും മറന്ന് വർഷങ്ങളോളം വിദേശത്ത് ജോലി ചെയ്ത് അവസാനം രോഗം കൊണ്ട് തിരിച്ച് വീട്ടിലെത്തി ഒരു മൂലക്കിരിക്കുകയും ആരാലും പരിഗണിക്കപ്പെടാത്ത അവസ്ഥയിൽ ജീവിക്കുകയും ചെയ്യുന്ന എത്രയോ മനുഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ട്. അവരെന്തിനു പോയതായിരുന്നു വർഷങ്ങൾക്ക് മുമ്പേ ഗൾഫിലേക്ക്? ഐശ്വര്യത്തിന് പോയതായിരുന്നു, സമാധാനത്തിനുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. മക്കൾക്കും കുടുംബത്തിനും അല്പം സമാധാനവും സന്തോഷവും ഐശ്വര്യമൊക്കെയുള്ള ജീവിതം കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പക്ഷേ ആ ധനം അവർക്കൊരിക്കലും തന്നെ സമാധാനം നൽകിയില്ലെന്ന് മാത്രമല്ല, സമ്പത്തോ അധികാരമോ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ സന്തോഷം അല്ലെങ്കിൽ അള്ളാഹു നൽകുന്ന ഒരു സന്തോഷത്തിന് പകരമാകില്ലെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സബഇന്റെ രാജ്ഞി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അടുക്കലേക്ക് വേണ്ടി പറഞ്ഞയച്ചു. നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സംഘമാണെന്ന് അവന് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് രാജ്ഞി പറയുകയും അതിനെന്ത് തീരുമാനം എടുക്കണമെന്ന് ചോദിക്കുകയും ചെയ്യാണ് കൊട്ടാരം വിദൂഷകരായിട്ടുള്ള ആളുകളോട്. അവർ പല അഭിപ്രായങ്ങളും പറഞ്ഞു. അവസാനം രാജ്ഞി പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, സുലൈമാന്റെ അടുക്കലേക്ക് അദ്ദേഹത്തിന് ഒരു സമ്മാനവുമായിട്ട് ഒരു ദൂതനെ പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സമ്പത്ത് കൊടുത്തുകൊണ്ട് സ്വാധീനിക്കാനുള്ള ശ്രമമാണ്.
അങ്ങനെ ദൂതൻ അവിടെ എത്തുകയും ദൂതൻ എത്തിയിട്ടുണ്ട് എന്ന വാക്ക് പിന്നെ വാർത്ത കിട്ടുകയും ചെയ്തപ്പോ അദ്ദേഹം ദൂതനെ വിട്ട് തന്റെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുന്നു. അപ്പൊ അദ്ദേഹം കൊടുത്ത സമ്മാനം ഏറ്റുവാങ്ങിയിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞൊരു വർത്തമാനം കൊണ്ട്, അതുമിദ്ദൂനനി ബിമാലിൻ ഫമാ ആതാനി അല്ലാഹു ഖൈറും മിമ്മാ ആതാകും. നിങ്ങൾ പൈസ കണ്ട് സ്വാധീനിക്കാൻ നോക്കുകയാണോ? നിങ്ങൾ എനിക്ക് മാലും മുതലും കൊണ്ടുവന്നാണ് എന്നെ ഒന്ന് ഒതുക്കാൻ നോക്കുകയാണോ? പക്ഷെ അതിനേക്കാൾ വലിയ സൗഭാഗ്യവും ഐശ്വര്യവും എനിക്ക് എന്റെ റബ്ബ് നൽകിയിട്ടുണ്ട്. ഫമാ ആതാനി അല്ലാഹു, അള്ളാഹു എനിക്ക് നൽകിയതിന്റെ ഖൈറും മിമ്മാ ആതാകും, നിങ്ങൾക്ക് അള്ളാഹു നൽകിയതിനേക്കാൾ ഖൈറായിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. അതെന്താ? മനസ്സമാധാനം. ദുൽഖർനൈനിയുടെ ചരിത്രം നമുക്കറിയാം. രണ്ട് നൂറ്റാണ്ട് ജീവിച്ച ആള് എന്ന ഖ്യാതിയാണ് ദുൽഖർനൈനി. സൂറത്തുൽ കഹ്ഫ് എന്ന് വെള്ളി എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന സൂറത്തുൽ കഹ്ഫിലെ വളരെ വിശാലമായ ഒരു ചരിത്രമാണ് ദുൽഖർനൈനിയുമായി ബന്ധപ്പെട്ട ചരിത്രം. അദ്ദേഹത്തോട് യഅ്ജൂജ് മഅ്ജൂജിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഇപ്പുറത്തുള്ള ഒരു സംഘം ആവശ്യപ്പെടുകയാണ്, അവരുടെ ഒരു പ്രയാസങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒരു തടുക്കൽ, എന്തെങ്കിലും ഒരു പ്രതി പ്രതിവിധി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം, അതിന് ഞങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനമായിട്ട് തരാം, ആഴ്ചക്കാഴ്ചക്കോ അല്ലെങ്കിൽ മാസത്തിലൊരു ശമ്പളം തരാം എന്നവർ പ്രഖ്യാപിച്ചു. ഖാലൂ യാ ദൽ ഖർനൈൻ, അല്ലയോ ദുൽഖർനൈൻ, ഇന്ന യഅ്ജൂജ വമഅ്ജൂജ മുഫ്സിദൂന ഫിൽ അർദ്, യഅ്ജൂജും മഅ്ജൂജും ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫഹൽ നജഅലു ലക ഖർജൻ അലാ അൻ തജഅല ബൈനനാ വബൈനഹും സദ്ദാ, ഞങ്ങൾക്കും അവർക്കും ഇടയിൽ ഒരു മതില്, ഒരു പ്രതിവിധി, എന്തെങ്കിലും ഒരു തടസ്സമുണ്ടാക്കാൻ താങ്കൾക്ക് ഞങ്ങൾ എന്തെങ്കിലും ഒരു പിന്നെ ഹർജ് തരാം, കരം തരാം, നികുതി തരാം, എന്നാലും വേണ്ടില്ല. അവിടെയും അദ്ദേഹം തിരിച്ചു കൊടുക്കുന്ന മറുപടി എന്താ? എനിക്കതിനേക്കാൾ വലിയ സമാധാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തന്നിട്ടുണ്ട്. സമ്പത്ത് കൊണ്ടൊന്നും എന്നെ സ്വാധീനിക്കാൻ നോക്കേണ്ടതില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം എടുത്ത് നോക്കൂ നിങ്ങൾ. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى. ദുനിയാവിനേക്കാൾ റസൂലെ താങ്കൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് വലൽ ആഖിറ, ആഖിറത്ത് തന്നെയാണ്. ووجدك ضالا فهدى ووجدك عائلا فأغنى ووجدك عائلا فأغنى. ഒന്നുമില്ലാത്തവനായി, നിസ്സാരനായി, അവിടുത്തെ മക്കയിലെ പ്രദേശവാസികളിൽ ഏറ്റവും സമ്പത്തില്ലാത്തവനായി താങ്കൾ നമ്മൾ കാണുകയുണ്ടായി. ഫഅഗ്ന. പക്ഷേ ഏറ്റവും നല്ല ഐശ്വര്യവാനായിട്ടാണ് താങ്കൾ ജീവിച്ചത് എല്ലാം കൊണ്ടും.
ഖദീജ റളിയല്ലാഹു അൻഹയുടെ സാന്നിധ്യവും അവരുടെ സമ്പത്തും വിവാഹത്തിന് മുമ്പ് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സംരക്ഷണം, അൽ അമീൻ എന്ന ഖ്യാതി, അതോടുകൂടെ യാത്രക്കും അതോടൊപ്പം തന്നെ കച്ചവടത്തിനും ആളുകൾ ക്ഷണിക്കാൻ നേതൃത്വം കൊടുക്കാൻ വേണ്ടി ക്ഷണിക്കുന്ന അവസ്ഥ. ഇങ്ങനെ നാട്ടിൽ അത്യാവശ്യം ഐശ്വര്യത്തിൽ ജീവിക്കാൻ താങ്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകിയില്ലേ? വവജദക ആയിലൻ ഫഅഗ്ന. ആ ഗിനയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചത്. അത് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ്. കുടുംബത്തിൽ ഒരുപാട് പ്രശ്നം ഉണ്ടാകും. വാപ്പയും മക്കളും തമ്മിൽ പ്രശ്നമുണ്ട്, വാപ്പയും ഉമ്മയും തമ്മിൽ പ്രശ്നമുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം ഉണ്ടാവാം അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു പ്രശ്നത്തിനും പരിഹാരമായി ഭൗതികമായിട്ടുള്ള സമ്പത്തോ അപ്രകാരമുള്ള കാര്യങ്ങളോ ഒന്നും നിങ്ങൾ പിന്നെ അതിന് പരിഹാരമാണെന്ന് വിചാരിക്കരുത്. ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അർദ്. ധനമുണ്ടാവുക എന്നതോ സമ്പത്തുണ്ടാവുക എന്നതോ സ്വാധീനമുണ്ടാവുക എന്നതോ ദുനിയാവ് ലഭിക്കുക എന്നതോ ഗിനയായി നിങ്ങൾ ഒരിക്കലും തന്നെ വിചാരിക്കരുത്. ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അർദ്. ധനമുണ്ടാവുക എന്നുള്ളതല്ല ഗിന ഉണ്ടാവുക എന്നതിനർത്ഥം. വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്. മനുഷ്യന്റെ മനസ്സിന് സമാധാനം ഉണ്ടാകണം. മനസ്സ് ഐശ്വര്യപൂർണ്ണമാണോ എങ്കിൽ ജീവിതം ഐശ്വര്യപൂർണ്ണമായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുള്ള മാർഗമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. മനസ്സിന് ഐശ്വര്യം ഉണ്ടാക്കണമെങ്കിൽ സൂംബ കളിച്ചിട്ടൊന്നും കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് വിവാദമാക്കി സംവാദപ്പെടുത്തി ചെയ്യേണ്ട കാര്യമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന ചുറ്റുപാട് നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഇതിനേക്കാൾ വലിയ അരാജകത്വം നിറഞ്ഞ കാലഘട്ടമായിരുന്നു അപ്പോഴുണ്ടായിരുന്നത്. പക്ഷേ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നിശ്ചയിച്ചു കൊടുക്കുന്ന പരിഹാരം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദിക്റുള്ളയാണ്. അള്ളാഹിനെ കുറിച്ച് നിങ്ങൾ ഓർത്തു നോക്കി. സമ്പത്തില്ലാത്ത അവസ്ഥയിലും രോഗാവസ്ഥയിലും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും നഷ്ടമുണ്ടാകുമ്പോഴും ബിസിനസ് പാടെ തകർന്ന് പാളീസാകുമ്പോഴും അള്ള ഉണ്ടല്ലോ, ഇനിയൊരു പരിഹാരം ഒന്നുമില്ലാത്തതിൽ നിന്ന് ഇവിടെ എനിക്ക് അള്ള എത്തിച്ചെന്നല്ലോ. ഇവിടെ തകർത്ത് കളഞ്ഞതും അല്ലെങ്കിൽ തകർക്കാനുള്ള കാരണം എന്തെങ്കിലുമൊക്കെ ആവാം, ഇത് അള്ളാഹുവിന്റെ വിധിയാകാം, എനിക്ക് അള്ള ഇനിയും വഴി കാണിച്ചു തരുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് തന്നെ ഒന്ന് മടങ്ങി നോക്കൂ, അവിടെ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞ മാർഗങ്ങളിലേക്ക് വരികയല്ലാതെ ഒരു സ്ട്രെസ്സിനെയും നിയന്ത്രിക്കാൻ സഹോദരങ്ങളെ കഴിയില്ല. അത് മ്യൂസിക് ആകട്ടെ, പാട്ടാവട്ടെ, ആട്ടമാകട്ടെ, എന്താവട്ടെ, അത് മറ്റൊരു വശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂലും അള്ളാഹുവും പറഞ്ഞ കാര്യങ്ങളല്ലാതെ മനുഷ്യന്റെ മനസ്സിന് സമാധാനമുണ്ടാക്കാൻ മറ്റൊന്നുമില്ലെന്ന് റസൂൽ പഠിപ്പിക്കും. മൻഹുമാൻ മൻഹുമാൻ ലാ യശ്ബഅനി. മനുഷ്യന്റെ വിശപ്പടക്കാൻ രണ്ട് കാര്യങ്ങൾക്ക് കഴിയൂല എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് കാര്യങ്ങൾ മതി എന്ന് മനുഷ്യൻ ഒരിക്കലും പറയില്ല, മരിക്കോളം പറയില്ല. അതൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻഹൂമും ഫിൽ ഇൽമി ലാ യശ്ബഉ മിൻഹു. ഒരാൾക്ക് അറിവ് കിട്ടിക്കൊണ്ടേയിരിക്കുക, എനിക്ക് അറിവ് മതിയായിക്കണേ, ഇത്രയൊക്കെ മതി, എനിക്ക് അറിവ് പൂർണ്ണമായിട്ടുണ്ട് എന്ന് ആരെങ്കിലും പറയും. ലോകത്തൊരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലമത്രയും അദ്ദേഹം പഠിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇൽമു വർദ്ധിച്ച് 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 വരിക എന്നല്ലാതെ ഇൽമു മതി എന്നൊരാളും പറയാം, ഇൽമു തികഞ്ഞെന്ന് പറയാൻ പറ്റില്ല, അറിവ് അത്രയൊക്കെ മതി എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ പറയും ഇത്രയൊക്കെ പഠിച്ചാൽ മതി, അത് വേറെ വിഷയം. മറിച്ച് വിജ്ഞാനം കിട്ടുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും നിലക്കില്ല. അതോടൊപ്പം തന്നെ വമൻഹൂമും ഫിദ്ദുന്യാ ലാ യശ്ബഉ മിൻഹാ. സമ്പത്തുണ്ടാക്കാൻ വിചാരിച്ച ഒരു മനുഷ്യൻ മതി എന്ന് പറയുന്ന ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? സമ്പത്തും ദുനിയാവും കെട്ടിപ്പടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യൻ എത്ര കിട്ടിയാലും മതിയാകുമോ? മതിയാകൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ പഠിപ്പിച്ചത്. സമ്പത്തിന്റെയും ദുനിയാവിന്റെയും പിന്നാലെ പോകുന്നവന് അവന്റെ വിശപ്പ് ഒരിക്കലും മാറ്റാൻ കഴിയില്ല. മറിച്ച് അവന്റെ വിശപ്പ് മാറ്റാനും അവന് ഐശ്വര്യം കണ്ടെത്താനും സാധിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ തന്നെയാണ്. ഏതേത് പ്രതിസന്ധികളിലും ഏതേത് സന്തോഷ നിമിഷ നിമിഷങ്ങളിലും അതിനൊരു സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് കോടി രൂപമുള്ള കൈ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആ ഒരു സ്വാധീനവും അല്ലെങ്കിൽ ആ ഒരു സമ്പത്തും കൊണ്ട് എന്ത് സമാധാനമാണ് അവന് കിട്ടുന്നത്? നേരെ മറിച്ച് അവന് കിട്ടുന്ന സമാധാനം എപ്പോഴാണെന്നറിയോ? പതിനായിരക്കണക്കിന് രൂപ അവന്റെ കൈകളിൽ നിന്ന് പാവങ്ങളിലേക്ക് അവന്റെ കൈകളിൽ നിന്ന് പോകുമ്പോ ആ പാവങ്ങൾ സന്തോഷത്തോടു കൂടെ ജീവിക്കുന്നു എന്നറിയുമ്പോ, ഒരു കുടുംബത്തിനെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കുമ്പോ, ഒരു കുടുംബത്തിനെങ്കിലും ഒരു കിണർ കുഴിച്ചിട്ട് അവർ അവിടെ നിന്ന് വെള്ളം കുടിക്കുമ്പോ, ഒരു കുടുംബത്തിനെങ്കിലും അവന്റെ രോഗത്തിന്റെ ശമനത്തിന് വേണ്ടി അവന്റെ ചികിത്സാധനം കൊടുക്കുമ്പോ, ഇപ്രകാരം ഭൗതികമായി ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ തന്റെ സഹജീവികൾക്ക് വേണ്ടി സഹായം കൊടുക്കുകയും അതിൽ ഐശ്വര്യം കണ്ടെത്തുകയും ചെയ്യുന്ന എത്ര എത്ര ധനികരുണ്ട് നമ്മുടെ നാടുകളിൽ. അതല്ലേ ധനം? അതല്ലേ ഐശ്വര്യം? അവിടെ അവന്റെ മനസ്സ് പോകുന്നത് അള്ളാഹുവിലേക്കല്ലേ. എനിക്ക് കിട്ടിയതൊക്കെ അള്ളാഹിന്റെ അടുക്കൽ നിന്നാണ്, ഇതിൽ നിന്ന് ഞാൻ പകുത്തു നൽകുന്നത് അത് അള്ളാഹ്ക്ക് വേണ്ടി തന്നെയാണ്. ഈ സമ്പത്ത് മുഴുവൻ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി തന്നെയാണ്. ഇനി അഥവാ ഒരു പാവപ്പെട്ടവന്റെ കഥ എടുത്തു നോക്കൂ നിങ്ങൾ. എത്ര തന്നെ പണിയെടുത്തിട്ടും അവനങ്ങോട്ട് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, നടു നിവർത്താൻ പറ്റുന്നില്ല. അപ്പോഴേക്ക് കടബാധ്യതകളും മക്കളുടെ പ്രശ്നങ്ങളും രോഗങ്ങളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും കിടന്നുറങ്ങുന്ന സമയത്ത് അവന്റെ സമാധാനം, പടച്ചോനെ ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, എന്റെ ഒരൊറ്റ സമയത്ത് നിസ്കാരം പോലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല, പരമാവധി എന്റെ സുന്നത്ത് നോമ്പുകൾ വരെ എടുത്തുകൊണ്ട് നിന്നോടുള്ള കടമകൾ ഞാൻ നിർവഹിക്കുന്നുണ്ട്, എന്റേതായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും നിനക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന അദ്കാറുകളൊക്കെയും ഞാൻ പരമാവധി ചെയ്യുന്നുണ്ട്. എന്നാലും റബ്ബേ, നീ എനിക്ക് നൽകുന്ന പരീക്ഷണങ്ങൾ ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങൾ നൽകിയ പ്രവാചകന്മാരുണ്ടായിട്ടുണ്ടല്ലോ.
ലാ തുഹ്സുഹാ. എനിക്ക് എത്രത്തോളം അനുഗ്രഹങ്ങൾ നൽകി എന്ന് ചിന്തിക്കുന്ന മനുഷ്യൻ, എന്നേക്കാൾ കഴിവില്ലാതെ സ്വാധീനമില്ലാതെ രോഗസ്ഥരായി കിടക്കുന്ന എത്രയോ മനുഷ്യരുണ്ട് എന്ന് ചിന്തിക്കുകയാണ് ഞാൻ. അൽഹംദുലില്ലാ പറയാൻ പറ്റൂലേ? എങ്കിൽ അവിടെയല്ലേ അവന്റെ സമാധാനം അവന് കണ്ടെത്താൻ പറ്റുക? എല്ലാം തികഞ്ഞവനായി ഭൂമി ലോകത്ത് ആരെങ്കിലും ഉണ്ടോ സുഹൃത്തുക്കളെ? ആരും ഉണ്ടാവുകയില്ല. മനുഷ്യന്റെ മനുഷ്യന്റെ സമാധാനത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊരു മുഅ്മിനിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് റസൂലുള്ളാഹി പറഞ്ഞത് നമ്മൾ പല പ്രാവശ്യം കേട്ടത്. അജബൻ ലി അംരിൽ മുഅ്മിൻ, അത് മുഅ്മിനിന് മാത്രമുള്ള വല്ലാത്തൊരു അത്ഭുതമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ തലത്തിലേക്ക് നമ്മൾ വളരണം. പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവുക. ഒരു പെൺകുട്ടിയെ കെട്ടിക്കാതെ വീട്ടിൽ നിൽക്കണ ഒരു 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 ഉമ്മാക്കും ബാപ്പാക്കും ഉണ്ടാകുന്ന പ്രയാസം എത്രയായിരിക്കും? ഇരുപത് വയസ്സായി, ഇരുപത്തൊന്നായി, ഇരുപത്തിരണ്ടായി, പഠനം മുഴുവൻ കഴിഞ്ഞു, ബി എഡും കഴിഞ്ഞു, ഇനിയിപ്പോ കല്യാണത്തിന്റെ പ്രായം കഴിഞ്ഞു എന്ന് പറഞ്ഞ് പ്രയാസപ്പെടുന്ന എത്ര എത്ര പിന്നെ ഉമ്മയും ഉമ്മമാരും ബാപ്പമാരും ഉണ്ട്. അവിടെ അള്ളാഹുവിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനോ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ എഴുതി വെച്ചിട്ടുള്ള വിധിയിൽ ഒരു വിശ്വാസം അർപ്പിക്കാനോ തയ്യാറാകുന്ന വാപ്പാക്കും ഉമ്മാക്കും പിന്നെ എന്താ പേടി? ആ മകൾക്ക് വേണ്ടിയിട്ടോ മകന് വേണ്ടിയിട്ടോ പ്രാർത്ഥിക്കാനുള്ള അവസരം കൂടുതൽ കിട്ടുന്നു എന്നതിനപ്പുറം നമ്മൾ പേടിച്ചിട്ടെന്താ കാര്യം? നമ്മൾ പേടിച്ചതിന്റെ പേരിലോ സങ്കടപ്പെട്ടതിന്റെ പേരിലോ നമുക്ക് എഴുതി ചേർത്തിട്ടുള്ള വിധിന്റെ അപ്പുറത്തേക്ക് നടക്കൂ എന്ന് മാത്രമല്ല, നടക്കില്ലെന്ന് മാത്രമല്ല, പലതും നമ്മുടെ കൈവിട്ടു പോകുന്ന അവസ്ഥയല്ലേ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും സംഭവങ്ങളൊക്കെ നമ്മുടെ നമുക്ക് ഓതിത്തരുന്നത്. സമാധാനത്തിന് വേണ്ടി കുട്ടികൾ പുറത്തിറങ്ങുന്നു. സമാധാനത്തിന് വേണ്ടി തന്നെയാണ് ആ കുട്ടികളെ മാതാപിതാക്കൾ കൊല്ലുന്നതും. ആലോചിച്ച് നോക്കി, ആ മക്കളിൽ നിന്ന്, ആ മകളിൽ നിന്നൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉമ്മയും ബാപ്പയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും ചേർന്ന് തോർത്തു മുറുക്കി സ്വന്തം ഗർഭത്തിലുണ്ടായ കുഞ്ഞിനെ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സാകും വരെ വളർത്തി കല്യാണം കഴിപ്പിച്ച് അവൾ തിരിച്ച് വീട്ടിൽ എന്തോ പ്രശ്നത്തിന് വേണ്ടി കാത്തി വീട്ടിലിരിക്കുകയും അവളൊരു സമാധാനത്തിന് വേണ്ടി പുറത്തിറങ്ങാൻ അനുവദിക്കാത്തതിന്റെ പേരിൽ അവളുടെ അവൾ സമാധാനം കെടുത്തിയതിന്റെ പേരിൽ അവളിൽ നിന്നൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ആ വാപ്പയും ഉമ്മയും അച്ഛനും അമ്മയും ചേർന്നുകൊണ്ട് കഴുത്തു മുറുക്കി കൊന്നത്. എവിടത്തേക്ക് എത്തിയത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വാസമർപ്പിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതേ എനിക്ക് കിട്ടുകയുള്ളൂ എന്ന് വിചാരിക്കുകയും ചെയ്തൊരു മാതാവിനെയും പിതാവിനെയും സംബന്ധിച്ചിടത്തോളം അവൻ അവിടെയാണ് സമാധാനം കണ്ടെത്തേണ്ടത്. പടച്ചോനെ, ചെയ്യാനുള്ളത് മുഴുവൻ ഞാൻ ചെയ്തിട്ടുണ്ട്, അവർക്ക് കൊടുക്കാനുള്ളത് മുഴുവൻ ഞാൻ കൊടുത്തിട്ടുണ്ട്, എന്റെ കഴിവിന്റെ പരമാവധി. ഇതിനപ്പുറത്തേക്ക് എന്നെ കൊണ്ട് സാധിക്കില്ലെന്ന് നിനക്കും അറിയാം. ഇനി വരുന്നത് വിധിയിലുള്ള വിശ്വാസം മാത്രമാണ്. എനിക്ക് സമാധാനം നൽകേണ്ടത് നീയാണെന്ന് വിചാരിക്കുന്ന രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം കൊലപാതകത്തിലേക്കോ ആത്മഹത്യയിലേക്കോ പോകേണ്ട ഒരു കാര്യമുണ്ടോ? ഉണ്ടാവില്ല.
അവിടത്തേക്കാണ് നമ്മുടെ നില, ആ നിലവാരത്തിലേക്കാണ് നമ്മൾ വളരേണ്ടത്. നമുക്കുണ്ടാകുന്ന നന്മയും നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളും ഒക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ളതാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സർബിഹി മുആഫൻ ഫീ ബദനിഹി ഇൻദ ഇൻദഹു ഖൂത യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ആരെങ്കിലും എഴുന്നേൽക്കുന്ന സമയത്ത് ആരോഗ്യത്തിനൊരു പ്രശ്നവുമില്ലാതെ അൽഹംദുലില്ലാ പറഞ്ഞ് എഴുന്നേൽക്കാൻ കഴിയുന്നുവെങ്കിൽ, അതോടൊപ്പം തന്നെ മുആഫൻ ഫീ ബദനിഹി, ആരോഗ്യത്തോടുകൂടെ എഴുന്നേൽക്കുകയും ഇൻദഹു ഖൂതു യൗമിഹി, അന്നത്തേക്കുള്ള ഭക്ഷണം, ഇന്ന് പണിക്ക് പോയിട്ടില്ലെങ്കിലും പക്ഷേ ഇന്നത്തേക്കുള്ള ഭക്ഷണം ഇവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിക്കാനുള്ള അവസ്ഥയും ഉണ്ട് എങ്കിൽ ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ, ദുനിയാവിലെ മുഴുവൻ സാധനങ്ങളും കിട്ടിയതുപോലെയാണവൻ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിരാശ വേണ്ട, അതോടൊപ്പം നിഷ്ക്രിയനാവുകയും വേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി നൽകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും നൽകിയതിൽ തൃപ്തി അടയുകയും ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കരണീയമായിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗുണമായിട്ടുള്ളത്. ആ ഒരു നിലവാരത്തിലേക്ക് നമ്മൾ വലുതാകേണ്ടതുണ്ട്. എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക്, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് കൂട്ട ആത്മഹത്യയിലേക്ക് ചിന്തിക്കുന്ന അവസ്ഥ ഇന്ന് മലയാളികളിൽ കൂടുതൽ കൂടി വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ നിത്യവാർത്തയായി കണ്ടു കേട്ടുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരം പ്രയാസങ്ങളെ അല്ല മുസ്ലിം വിളിച്ചു വരുത്തേണ്ടത്, മറിച്ച് സമാധാനം അള്ളാഹുവിലേക്ക്, അള്ളാഹുവിൽ നിന്നുള്ള സമാധാനം പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനെ അള്ളാഹുവിനോട് തേടുകയാണ് വേണ്ടത്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ.